രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ഒരു ഗ്രാമത്തിന്റെ, ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജീവനും ജീവിതവും കവർന്നെടുത്ത മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന ദിവസം. ഒറ്റ രാത്രി കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായ ഒരുപാട് മനുഷ്യരെ ഓർമ്മയില്ലേ? മറക്കുന്നതെങ്ങനെയല്ലേ? ആ രാത്രിയും പിന്നീടുള്ള പകലുകളും നമ്മൾ പ്രവാസികളും അവർക്കൊപ്പം കൂട്ടിരുന്നവരായിരുന്നില്ലേ? അന്ന് പ്രവാസിയായ നൗഫലിന്റെ ജീവിതം തച്ചുടച്ചാണ് ഉരുൾപൊട്ടിയെത്തിയ ജലപ്രവാഹം കടന്നുപോയത്. ഒമാനിൽ നിന്നും ദുരന്ത വാർത്തയറിഞ്ഞ് നാട്ടിലെത്തിയ നൗഫലിനെ തേടിയെത്തിയത് ദാരുണമായ സംഭവ വികാസങ്ങളായിരുന്നു. മാതാപിതാക്കളും മൂന്ന് മക്കളും ഭാര്യയും സഹോദരങ്ങളുമടക്കം കുടുംബത്തിലെ പതിനൊന്ന് പേരെയാണ് നൗഫലിന് ഒരു രാത്രി കൊണ്ട് നഷ്ടമായത്. അന്ന് Muscat K M C C president Raees അഹമ്മദും മസ്കറ്റ് കെ എം സി സിയും നൗഫലിനെ ചേർത്ത് പിടിച്ചു, കൂടെയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു വർഷത്തിനിപ്പുറം നൗഫലിനായി സ്നേഹ വീടൊരുക്കി അന്ന് നൽകിയ വാഗ്ദാനം പാലിച്ചിരിക്കുകയാണ്. അനേകായിരങ്ങൾക്ക് അത്താണിയായ കെ എം സി സി നൗഫലിനെയും തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ്. നന്മയുള്ള കുറേ മനുഷ്യരുടെ സഹായത്തോടെ ഇന്ന് വിധിയെ ചിരിച്ചു പരാജയപ്പെടുത്തുകയാണ് നൗഫൽ.
വളരെയധികം ദുഃഖങ്ങൾ തന്നിരുന്നു. എന്നാലും ഇന്ന് വളരെയധികം ഒരു സന്തോഷമുള്ള ദിവസമാണ്.
ജീവിതത്തിന്റെ ഒരു രണ്ടാം ഘട്ടം തുടങ്ങുകയാണ്.
ജീവിതത്തിൽ ആ രണ്ടാം ഘട്ടം തുടങ്ങുകയാണെന്നുള്ള ഒരു സന്തോഷമുണ്ട്. സംഭവിച്ച് ആ നിൽക്കുന്ന സമയം എന്ത് ചെയ്യണമെന്നറിയാതെ, എവിടെ പോകണമെന്ന് വരെ അറിയാതെ ഞാനൊരു പകച്ചു നിന്ന ഒരു സമയമായിരുന്നു അത്. ആ സമയത്താണ് എന്നെ Muscat K M C C ചേർത്ത് പിടിച്ചുകൊണ്ട് നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏറ്റെന്ന് പറഞ്ഞ് എൻ്റെ ഒരു കൂടപ്പുറപ്പിനെ പോലെ അവർ നിന്ന് എന്നെ സഹായിച്ച് ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരുപാട് ആളുകളുണ്ട്. പേര് പറയാൻ ആഗ്രഹിക്കാത്ത, ഒരു വീട് വരെ ഇല്ലാത്ത ഒരാൾ ആളുകളുണ്ട് ഇതിൽ. അവർ വരെ ഇതിലേക്ക് എൻ്റെ വീടിലേക്ക് വേണ്ടി എന്നെ സഹായിച്ച എല്ലാവർക്കും.
നൗഫലിന്റെ മുഖത്ത് ഈ ഒരു ചിരി കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ? നൗഫലിനായി Muscat K M C C ഒരുക്കി കൊടുത്ത സ്നേഹ വീടിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ല എന്നറിയാം. എന്നാലും ഒരുപാട് പ്രവാസികളുടെ അവരുടെയൊക്കെ ചേർത്ത് പിടിക്കലിന്റെ ഫലമാണ് ഈ വീട്. മേപ്പാടി മുക്കിൽ പീടികയിലാണ് എട്ട് സെന്റ് സ്ഥലത്ത് നൗഫലിനായി കെ എം സി സി സ്നേഹ വീടൊരുക്കിയിരിക്കുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ച് ഏഴു മാസത്തിനുള്ളിൽ മുസ്ലിം ലീഗ് ജില്ലാ മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റികളുടെ മേൽനോട്ടത്തിൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അന്ന് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അന്നിങ്ങനെ മഴയായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയും ഉപ്പച്ചിയും ഞങ്ങളെ കാര്യത്തിൽ ഇങ്ങനെ പേടിച്ചിട്ട് ഇപ്പുറത്തെ റൂമിലായിരുന്നു. മതിലിടിയോ പേടിച്ചിട്ട് ഇപ്പുറത്തെ റൂമിലൊന്ന് കടന്നിട്ടുള്ളൂ. അപ്പോഴാണ് ഈ കുലുക്കവും മണ്ണിൻ്റെ മണമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വന്നത്. ഞാൻ വാതിൽ തുറന്നു, പെട്ടെന്ന് മണം ഇങ്ങനെ അടിച്ച് പിന്നെ ഫുള്ള് ഇങ്ങനെ ഒരു കുലുങ്ങുന്നത് കണ്ട്. അപ്പം തന്നെ തറവാട്ടിലേക്ക് വിളിച്ച് ഓരോ എല്ലാവരും എന്താ അവസ്ഥ അറിയാൻ വിളിച്ചു നോക്കി. പക്ഷെ ഓരോ ഒന്നും ഒരു വിവരമില്ല. എന്നിട്ട് ഞങ്ങൾ റോട്ടിൽ കൂടെ പോയപ്പോൾ റോഡ് മൊത്തം മണ്ണ്. അപ്പോൾ തിരിച്ചു വന്നൊരു ഒരു കുറുക്ക് വഴിയുണ്ട്, അതിലേ പോയിട്ട് ഞാൻ അങ്ങനെ ഒരു മതിൽ ചാടിയൊന്ന് ചളിയിലേക്ക് പോയി. അപ്പോൾ ഉപ്പച്ചി വലിച്ചു കയറ്റി. പിന്നെ നോക്കുമ്പോൾ അവിടെ മൊത്തം ആളുകളെ കരച്ചിലും ഫുള്ള് ഇതൊക്കെ കരച്ചിലും ഇതൊക്കെ തന്നെ. എന്നിട്ട് കുറേ ആൾക്കാർ നമ്മൾ അപ്പോൾ ഫുള്ള് ചളിയാണ്. പിന്നെ കുറച്ച് നേരം നിന്ന് മറ്റേ മരമൊക്കെ ഇട്ട് അങ്ങനെ കുറേ ആൾക്കാരെ രക്ഷിച്ച്. അപ്പോൾ ഇവരെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഒരില്ല, വിളിച്ചിട്ടും കിട്ടില്ല മനസ്സിലായി. പിന്നെ കാക്ക പിന്നെ രാ രാവിലെ ആവാൻ നേരത്ത് എന്നെ വിളിച്ച്, എൻ്റെ അടുത്ത് എന്താ അവസ്ഥ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഒന്നും പറഞ്ഞില്ല. പിന്നെ കാക്ക പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അവിടെ ഒന്നുമില്ല, ഒന്നും കാണുന്നില്ല പറഞ്ഞു. അപ്പോൾ ഉമ്മാന്നൊരു വിളി കേട്ട്. പിന്നെ ഫോണിങ്ങനെ വീണ ഒച്ചയും കേട്ട്. പിന്നെ വിളിക്കണ മൂത്താപ്പുണ്ട് കാക്കാൻ്റെ റൂമിലുള്ളതാണ്. പിന്നെ മൂത്താപ്പ വർത്താനം പറയുന്നു, കാക്കാൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്.
പൂത്തക്കൊല്ലി മദ്രസ ഹാളിൽ ഒരുപാട് പേരെ സാക്ഷികളാക്കി നൗഫലിന് P K Basheer M L എയുടെയും Muscat K M C C president Raees അഹമ്മദിന്റെയും M T അബൂബക്കറിന്റെയും നേതൃത്വത്തിൽ സ്നേഹവീടിന്റെ താക്കോൽദാനം നടന്നു.
പ്രകൃതി ദുരന്ത താണ്ഡവമാടിയ മുണ്ടക്കൈ ചൂരൽ മേഖലയിലെ ഒരു ജീവിക്കുന്ന ഒരു പ്രതി ആ ദുരന്തത്തിലെ ഏറ്റവും വലിയൊരു പ്രതീകമാണ് നൗഫൽ. നൗഫൽ ഞങ്ങളുടെയൊക്കെ ഒരു സഹപ്രവർത്തകനാണ്. മസ്കത്ത് കെ എം സി സിയിലെ ബുവാലി ഏരിയയിൽ നിന്നുള്ള ഒരു സഹപ്രവർത്തകനാണ് നൗഫൽ. നൗഫലിൻ്റെ ദുരന്തം എങ്ങനെയാണ് നൗഫലിനെ ഈ ഭൂ നൗഫലിൻ്റെ കുടുംബത്തെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയത്? അതേസമയം നൗഫലിന് മസ്കത്ത് കെ എം സി എന്ന വലിയൊരു കുടുംബമാണ്. ആ കുടുംബം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ആ കുടുംബം ഏറ്റെടുത്ത നൗഫലിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും, എല്ലാ എന്ത് വേണമെങ്കിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുമെന്ന ഒരു ആ ഒരു ഒരു ആശ്വാസവാക്ക് മസ്കത്ത് കെ എം സി സിയുടെ പ്രസിഡന്റും സഹപ്രവർത്തകരും എല്ലാ എല്ലാ മെമ്പർമാരും നൗഫ് നൗഫലിന് നൽകുകയും അത് അക്ഷരാർത്ഥത്തിൽ പാലിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്വപ്ന സാക്ഷാത്കാര നിമിഷത്തിലാണ് നമ്മളൊക്കെയുള്ളത്. നൗഫലിനുണ്ടായ ദുരന്തമാണ്. ആ ദുരന്തത്തിൽ നിന്നും എങ്ങനെയാണ് നൗഫലിനെ കൈപിടിച്ച് ഉയർത്തുക എന്നതാണ് ഞങ്ങളൊക്കെ ആ സമയത്ത് ആലോചിച്ചത്. അത് അത് ഞങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് നൗഫലിന് ജീവിക്കാനുള്ള ഒരു വഴിയുണ്ടായി, നൗഫലിന് താമസിക്കാനുള്ള ഒരു കൂരയുണ്ടായി. അങ്ങനെ നൗഫൽ നൗഫലിൻ്റെ ജീവിതം തിരിച്ചു പിടിക്കുകയാണ്. ആ ഒരു അഭി ഒരു സന്തോഷ നിമിഷത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഇതിനോട് സഹകരിച്ച എല്ലാ ആളുകൾക്കും മസ്കത്ത് കെ എം സി സിയുടെ നന്ദി അറിയിക്കുകയാണ്. അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്.
നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ലെങ്കിലും ഒമാനിലെ ഒരു കൂട്ടം പ്രവാസികളുടെ, കെ എം സി സിക്കാരുടെ ചേർത്ത് പിടിക്കലും കരുതലുമാണ് ഈ വീട്.